പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു വാർത്ത തന്നെയാണ്. ഒരു നാടിനെ മൊത്തം കണ്ണീരിലാഴ്ത്തിയ ഒരു വാർത്തയാണിത്. പ്രസവിച്ച ഒരാഴ്ച കൊണ്ട് ആ കുഞ്ഞിനെയും തനിച്ചാക്കി ആ മാതാവ് യാത്രയായി. പ്രിയപ്പെട്ടവരെ, കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ് ഉണ്ടായത്. കണ്ണൂരിലെ വളപട്ടണം കീരിയാടാണ് സംഭവം. വളപട്ടണം തറവാട്ടംഗവും ഇപ്പോൾ കീരിയാട് താമസിക്കുന്നതുമായ വളപട്ടണം ഖത്തർ കൂട്ടായ്മ ഓർഗനൈസേഷൻ സെക്രട്ടറി റിഷാലിന്റെ സഹോദരി ഒരാഴ്ച മുമ്പാണ് പ്രസവിച്ചത്. സൽമത്ത് എന്ന ആ മാതാവ് കട്ടിൽ നിന്നും കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. സുബ്ഹാനല്ലാഹ്, ഇതുപോലൊരവസ്ഥ ഒരു ഉമ്മക്കും കൊടുക്കല്ല അല്ലാഹ്. ആ കുഞ്ഞിന്ന് തനിച്ചായല്ലോ റബ്ബേ. ആദ്യമേ പറയട്ടെ, പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബ് സന്തോഷത്തിലാക്കി തരട്ടെ. ഈ ഒരു മരണവാർത്തയിലൂടെ മരണപ്പെട്ടവർക്ക് ലഭിക്കുന്നത് ഒരുപാട് ആലിമ്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും പ്രാർത്ഥനയാണ്. അത് തീർച്ചയായും ലഭിക്കും. കുരിക്കൽ പീടിയിൽ ബംഗ്ലാവിൽ ആയിഷ ബീവിയുടെയും പി പി ജമാലിന്റെയും ഖത്തർ വളപട്ടണം കൂട്ടായ്മ ഓർഗനൈസേഷൻ സെക്രട്ടറി കെ പി ബഷീറിന്റെ സഹോദരിയും മുക്കണ്ണൻ അജ്മലിന്റെ ഭാര്യയുമായ സൽമത്ത് 34 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരുടെ ദുആയിലും ഉൾപ്പെടുത്തണം. ഒരാഴ്ച മുമ്പാണ് ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. സൽമത്ത് 2 ദിവസം കൊണ്ട് കുഴഞ്ഞു വീഴുകയും ഉടനെ കണ്ണൂർ ചാൽ മിംസ് ഹോസ്പിറ്റലിൽ കഴിയവേ അല്പം മുമ്പ് മരണപ്പെട്ടു. നാടിനെ നടുക്കിയ സൽമത്തിന്റെ മരണവാർത്ത കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും താങ്ങാവുന്നതിലും അപ്പുറമാണ്. സൽമത്തിന്റെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഭർത്താവിനും ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഇതുപോലൊരു മരണം വളരെ ഞെട്ടിക്കുന്ന ഒരു വിഷമിക്കുന്ന ഒരു സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് മരണവാർത്ത. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഓരോ മരണവാർത്തയും ഞങ്ങൾ അത്രമാത്രം വേദനിക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പടച്ച റബ്ബേ, ഒരാഴ്ച മുമ്പാണ് റബ്ബേ ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ആ മാതാവാണ് റബ്ബേ നിന്നിലേക്ക് മടങ്ങിയത്. റബ്ബേ, ആ കുഞ്ഞിനുള്ള സംരക്ഷണം നീ തന്നെ കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഒരു നാടിനെ നടുക്കിയ ഒരു വാർത്ത തന്നെയായി റബ്ബേ.
അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബേ നമ്മളെല്ലാവരെയും കാക്കണേ റബ്ബേ. ഒരു മാതാപിതാക്കൾക്കും ഈ ഒരു അവസ്ഥ നീ വരുത്തല്ലേ റബ്ബേ. സഹിക്കുന്നതിലും അപ്പുറമാണ് റബ്ബേ ഈ ഒരു വാർത്ത. പടച്ച റബ്ബേ, ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. അർഷിന്റെ തണൽ കൊടുത്ത് നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ആ കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോഴാണ് റബ്ബേ സഹിക്കാൻ പറ്റാത്തത്. ആ കുഞ്ഞിനെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു മരണം ഒരു മാതാപിതാക്കൾക്കും കൊടുക്കല്ലേ റബ്ബേ. പ്രസവിച്ച് ഒരാഴ്ച കൊണ്ടാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത് റബ്ബേ. ഒരു കുഞ്ഞിന് ജന്മം നൽകിക്കൊണ്ട് ആ മാതാവ് വിട പറയുക എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് മാത്രമല്ല ഒരു നാട് തന്നെ വിഷമിക്കുകയാണ് റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അർഷിന്റെ തണൽ നൽകണേ റബ്ബേ. അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് നീ കാക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒരുമിച്ച് ചേർക്കണേ റബ്ബേ. പടച്ച റബ്ബേ, എല്ലാ മാതാപിതാക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കഴിയുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് പേര് അറ്റാക്കായി മരണപ്പെടുന്നുണ്ട് റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്ന് നമ്മെയൊക്കെ കാക്കണേ റബ്ബേ. പ്രവാസികൾ ഒരുപാട് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. ആർക്കും ഇതുപോലൊരു മരണം നീ കൊടുക്കല്ലേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, നിന്നോടല്ലാതെ ഞങ്ങൾ ആരോടാണ് ഇരക്കുക റബ്ബേ. ഇതുപോലുള്ള മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. ഒരു ഉമ്മത്തിക്കും ഈ ഒരു അവസ്ഥ കൊടുക്കല്ലേ റബ്ബേ. എല്ലാവരും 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 ദുആ ചെയ്യുക. ആ കുടുംബത്തിന് ക്ഷമ നൽകാനും എല്ലാവരും ദുആ ചെയ്യുക. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകാൻ. ആ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് ഇതുപോലുള്ള മരണത്തിൽ നിന്നും കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.